നമസ്കാരം. സതീശൻ നായറിസം കളിച്ച് ഈ പാർട്ടിയെ തുലച്ചിട്ടേ പോകുള്ളൂ. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഇപ്പോ തിരുവനന്തപുരം D C C president ആയിട്ടുള്ള സതീശന്റെ നോമിനിയെ കുറിച്ച് അറിഞ്ഞപ്പോഴാണ് സതീശന്റെ ഇസം കാരണം ഇപ്പോ ഡി സി സി പ്രസിഡന്റ് തീരുമാനം തന്നെ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ആ പേരാണ് ബഹുക്കേമം. ആ പേരിനെ കുറിച്ച് പറയുന്നതിന് മുന്നോടിയായിട്ട് കാര്യം അത്രമാത്രം അഴിമതി വീരനും അല്ലെങ്കിൽ കോൺഗ്രസിലെ ഒരു കൊള്ളക്കാരനെന്ന് പറയാൻ പറ്റുന്ന ഒരു പേരുകാരനെയാണ് ഡി സി സി പ്രസിഡന്റ് ആക്കാൻ സതീശൻ ഒറ്റ പേരുമായിട്ട് എ ഐ സി സിയിൽ ചെന്നത്. അത് അവിടെ ചെന്ന് ചിലർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഇപ്പോ വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോ ആരാണ് ആ പേരുകാരനെന്ന് പറയുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് ഒരു കാര്യം കാര്യം സതീശൻ ഇങ്ങനെയുള്ള ചിലരെ, അതായത് അഴിമതി നടത്തിയിട്ടുള്ള ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തികൾക്കൊക്കെ പദവികൾ വാങ്ങിച്ചു കൊടുക്കാൻ ചില ഇസങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഈ പാർട്ടിയിൽ നിന്ന് അനാവശ്യമായിട്ട് സതീശന്റെ അപ്രീതിക്ക് പാത്രമായി പുറത്തു പോകേണ്ടി വന്നവരെ പരിഗണിക്കാത്ത ഒരു അവസ്ഥയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് നാട്ടുകാർ മനസ്സിലാക്കണം. അതിൽ ഒരു ഉദാഹരണമാണ് എം എ ലത്തീഫ് എന്ന വ്യക്തി. K P C C secretary ആയിരിക്കുന്ന സന്ദർഭത്തിൽ സതീശനുമായിട്ട് മുതലപ്പൊഴിയിലുണ്ടായ ഒരു പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ സതീശൻ ഓപ്പറേറ്റ് ചെയ്ത് ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. ഉമ്മൻചാണ്ടി എന്ന മുൻ മുഖ്യമന്ത്രിയുടെ കല്ലറയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി നാടകങ്ങൾ കളിക്കുന്നതിനിടയിൽ അതേ ഉമ്മൻചാണ്ടിയുടെ വലത് കൈയായിരുന്ന ലത്തീഫിനെ പുറത്താക്കിയിട്ട് ഇതുവരെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഒരു തവണ തിരിച്ചെടുത്ത് സതീശനും സുധാകരനും ചേർന്ന് അപമാനിച്ച് പുറത്തിറക്കി വിട്ട സംഭവം നടക്കുന്ന സന്ദർഭത്തിലാണ് ഇപ്പോ ഒരു അഴിമതിക്കാരനെ ഡി സി സി പ്രസിഡന്റ് ആക്കാനുള്ള നീക്കം നടക്കുന്നത്. പേരാരാണെന്നല്ലേ, ചെമ്പഴന്തി അനിൽ എന്ന് പറയും. നേരത്തെ ശിശുക്ഷേമ സമിതിയുടെ ഫണ്ട് തട്ടിച്ച കേസുമായി ബന്ധപ്പെട്ട് പ്രതിയായിട്ടുള്ള വ്യക്തി, അഡോപ്ഷനുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങിച്ച കേസിൽ ഇപ്പോഴും നിയമ നടപടി നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി, റെഡ് ക്രോസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തി, അതിനേക്കാൾ ഉപരി വളരെ സംസ്കാര സമ്പന്നനും സഹപ്രവർത്തകരോടൊക്കെ വളരെ മാന്യനായി ഇടപെടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് ഡി സി സി പ്രസിഡന്റ് ആകാൻ സതീശൻ ചരടുവലി നടത്തുന്നത്. ആ വ്യക്തി എന്താണെന്ന് അറിയാൻ നിങ്ങളെ ഒരു ഓഡിയോ കൂടി കേൾപ്പിക്കും. ഈ മഹാനായ വ്യക്തിക്ക് വേണ്ടിയാണ് Satheesan D C C president സ്ഥാനത്തേക്ക് ചരടുവലി ശക്തമാക്കിയിരിക്കുന്നത്.
ഹലോ,
അരുൺ, ഞാൻ ചെമ്പഴന്തിയാണ്.
ആ ആ
എനിക്കെതിരായിട്ട് പോസ്റ്റ് ഇടരുത്.
ആ
മാന്യമായി താങ്കളോട് ഞാൻ പറയുന്നു, കേട്ടല്ലോ?
ആ അതെ. അപ്പൊ ഞാൻ ഈ
ഓക്കെ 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 ഇനിയിപ്പോ സംസാരമില്ല.
അല്ലല്ല, അങ്ങനെ നിങ്ങൾ പറയണ മാത്രം കേട്ടിട്ട് ഞാൻ ആ
നോ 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 നത്തിങ്. ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം, എനിക്ക് നിങ്ങളെ അങ്ങനെ വലിയ പരിചയമില്ല,
ആ
ഒന്നുമില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, എനിക്കെതിരായിട്ട് പോസ്റ്റ് ഇടരുത്.
ആ ആ ആ അല്ല, അങ്ങനെ നിങ്ങൾ പറയണ മാത്രം കേൾക്കാനല്ല ഞാൻ ഇരിക്കുന്നത്.
മനസ്സിലായല്ലോ? മനസ്സി അല്ലല്ല, അത് നിങ്ങൾ പറഞ്ഞ വേറെ ആരോടെങ്കിലും പറഞ്ഞോ, അതൊക്കെ നിങ്ങൾ പറഞ്ഞു.
ആ
ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്കെതിരായിട്ട് പോസ്റ്റ് ഇടരുത്. നിങ്ങൾ വേണമെങ്കിൽ ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചോ.
ആ
റെക്കോർഡ് ചെയ്തതിന് വെച്ചോ, ഞാനിങ്ങനെ പറഞ്ഞതൊന്നും തന്നെ വെച്ചോ.
ആ
മേലിൽ എനിക്കെതിരായിട്ട് പോസ്റ്റ് ഇടരുത്.
ആ
ഓക്കെ
പോസ്റ്റ് ഹലോ,
ഓക്കെ
അല്ല, അത് ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം.
അല്ല, അത് നിങ്ങൾ തീരുമാനിക്കുക തീരുമാനിക്കുക ചെയ്തോളൂ.
ആ
എനിക്കെതിരായി ചെയ്യരുതെന്ന് പറയാനുള്ള റൈറ്റ് എനിക്കുണ്ട്.
ഞാൻ അതിന് നുണയൊന്നും ഇട്ടില്ലല്ലോ, ഉള്ള കാര്യമല്ലേ.
That's my right.
അതെ, ഞാൻ അനാവശ്യമായ കാരണങ്ങളൊന്നും ഇട്ടിട്ടില്ല.
That's my right.
ഉള്ള കാര്യം മാത്രമേ ഇട്ടുള്ളൂ.
നിങ്ങളുടെ ഏത് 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 കാരണം ശരി, ഞാൻ ഞാൻ വലിയ അഴിമതിക്കാരനായിരിക്കും, ഞാൻ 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 ഈ രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിക്കാരനായിരിക്കും, അതൊക്കെ ആയിക്കോട്ടെ.
ആ
നിങ്ങൾ എനിക്കെതിരായിട്ടിടരുതേ ഞാൻ പറഞ്ഞോളൂ.
ഞാൻ വരുന്ന സാധനങ്ങൾ, എന്റെ പോസ്റ്റിൽ വരുന്ന സാധനങ്ങൾ എനിക്ക് ഷെയർ ചെയ്യുന്നതിന് ആരുടെ അനുവാദത്തിന്റെ ആവശ്യമില്ല.
ഒരിക്കൽ പോലും ഒരിക്കൽ പോലും ഇനി നീ ചെയ്യരുത് എന്നാണ് നിന്നോട് ഞാനിപ്പോ പറയുന്നത്.
ഉവ്വ, അത് ഞാൻ ആലോചിക്കും ചെയ്യണോ വേണ്ടതെന്ന്.
ശരി, ആയിക്കോട്ടെ.
ആ
അതാണ് ഇപ്പൊ ഞാൻ നിന്നോട് നേരിട്ട് ഞാൻ പറയുന്നത്. ഇപ്പൊ നിന്നോട് നിന്നോട് ഞാൻ നേരിട്ട് നിന്നോട് ഞാൻ നിന്നോട് നിന്നോട് ഞാൻ നേരിട്ട് പറയുന്നത് ഫോണിൽ.
ആ ഉവ്വ, ഇത് നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നല്ലോ. നിങ്ങൾ പിന്നെ കണ്ട നിങ്ങൾ എന്നോട് നേരിട്ട് ഫോണിൽ കൂടെ എന്ത് പറഞ്ഞാലും എനിക്കത് പ്രശ്നമല്ല. എനിക്ക് ചെയ്യാനുള്ള കാരണങ്ങൾ ഞാൻ ചെയ്യും.
നീ കേട്ട നീ കേട്ടല്ലോ. ഇനി നിന്റെ ഒരു പോസ്റ്റ് എനിക്കെതിരായിട്ട് പോസ്റ്റ് വരരുത്,
ആ ഞാൻ പോസ്റ്റ് ഇടണോ വേണ്ടത് ഞാൻ തീരുമാനിക്കും.
വരരുത്, വരരുതെന്ന് പറഞ്ഞാൽ വരരുത്.
നിങ്ങൾ നിങ്ങൾ പേടിപ്പിക്കാ, നിങ്ങളുടെ കൂടെ ഉള്ളവർ നിങ്ങൾ പേടിപ്പിച്ചാ.
നീ എടാ എടാ വരരുതെന്ന് പറഞ്ഞാൽ വരരുതെന്ന് തന്നെയാണ്. നിന്റെ മുകളിൽ നിയന്ത്രിക്കുന്നവരോട് ഞാനിത് പറഞ്ഞിട്ടുണ്ട്.
ആ നിങ്ങൾ നിങ്ങൾ ആരോട് വേണേലും പറഞ്ഞു.
വരരുത് വരരുത് എന്ന് പറഞ്ഞാൽ വരരുത് എന്ന് തന്നെയാണ് അതിന്റെ.
എന്റെ ഫേസ്ബുക്കിൽ എന്തിടണം ഞാൻ, നിങ്ങൾ ചുമ്മാ പേടിപ്പിക്കാതെ.
ഏ നിന്നെ പേടിപ്പിക്കുക, നിന്നെ പേടി
പിന്നെ എന്തിനാ നിങ്ങളിപ്പോ വിളിച്ചത്? നിങ്ങൾ പേടിച്ചിട്ടല്ലേ നിങ്ങൾ വിളിച്ചത് ഇപ്പൊ?
നിന്നെ നിന്നെ ഞാൻ പേടിക്കാൻ.
ആ അല്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഇപ്പൊ വിളിച്ചത്? പേടിച്ചിട്ടല്ലേ നിങ്ങൾ വിളിച്ചത്?
You are a kid. ശരി, എന്നാ ഒരു കാര്യം ചെയ്യാം, നീ നിന്നെ ഞാൻ പേടിച്ച
ആ ആ അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇപ്പൊ വിളിച്ചത്?
ആണ് അല്ലെങ്കിൽ നീ ഇടറാ, നീ അല്ല നീ അങ്ങോട്ട് ഇടറാ എന്നെ പിന്നെ എനിക്കെതിരായിട്ട് നീ പോസ്റ്റ് അങ്ങോട്ട് ഇടറാ.
നിങ്ങൾ പറയാൻ വേണ്ടിട്ട്. ഞാനിട്ട് നിങ്ങൾ കണ്ടോ? ആ
മോനെ നീ ഇട്ടെന്ന് നോക്കടാ, നീ നീ ഇട്ട് നോക്കടാ, നീ
ഞാൻ ഇടുവന്നേ, ഞാനിടാ, നിങ്ങൾ ചെയ്യാനുള്ള ചെയ്യും. നിങ്ങൾ ഏതായാലും ഇപ്പൊ തുടങ്ങിയില്ലേ?
നീ ഏ നീ നീ അങ്ങ് ഇട്ട് നോക്കടാ.
ആ
നിന്നോട് പറയാനുള്ളവരടുത്ത് ഞാൻ പറഞ്ഞിട്ട് തന്നെ ഞാൻ നേർക്ക് നേർ നിന്നാ പറയണത്.
നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ നേർക്ക് നേർക്ക് ഫോണിൽ കൂടെ വിളിച്ചോ, അവിടെ ദൂരത്ത് നിന്ന് പറഞ്ഞിട്ടാ പറയണത്.
എന്താടാ എന്താ നിന്റെ വീട്ടിൽ വന്ന് പറയാൻ നീ എന്തെങ്കിലും ചെയ്തോളാ എന്നെ?
നിങ്ങൾ നേരിട്ട് വാ, നിങ്ങൾ നേരിട്ട് മുമ്പിൽ വന്ന് ചെയ് പറയണോ?
ഓ അയ്യോ, നിന്റെ വീട്ടിൽ വന്ന് പറയാൻ വേണ്ടി അതിനൊന്നും നീ എനിക്ക് നീ എന്റെ മുമ്പിൽ സ്ഥാനമല്ല.
ആ പിന്നെ താനെന്തിനാ ഈ ഫോണിൽ കൂടെ വിളിച്ച് കണ്ടവരെ കൊണ്ട് വിളിച്ച് വേണ്ടാതിനും പറയിപ്പിക്കുക, അത് കഴിഞ്ഞ് നിങ്ങൾ വിളിക്കുക, ഇതൊക്കെയാണ് നിങ്ങളുടെ മര്യാദ. ഇതിനാണ് മര്യാദ എന്ന് പറയുന്നത്.
ഞാൻ നിന്നോട് പറയുകയാണ് ഇപ്പോഴും നിങ്ങൾ ഞാൻ ജോബോട് ഞാൻ ജീവനോട് പറഞ്ഞു, നീ കേട്ടില്ല.
നിങ്ങൾ ആരോട് വേണേലും പറഞ്ഞു, എന്റെ ഫേസ്ബുക്കിൽ വരുന്ന കാര്യങ്ങൾ വാർത്താ പ്രാധാന്യമുള്ള കാരണങ്ങൾ എനിക്കിടാൻ എനിക്ക് ആരുടെ അവകാശത്തിന്റെ ആവശ്യമില്ല. ഞാൻ നിങ്ങളെ പേഴ്സണലായിട്ട്
അപ്പൊ നിന്റെ അമ്മ വേശ്യയാണെന്ന് പറഞ്ഞ സാധനം നീ ഒരു
ഏഹ് ആ നിങ്ങളെ പറ്റി വന്നാൽ ഞാൻ ഇടും.
എന്റെ അമ്മയും നീ നിന്റെ അമ്മയും ഞാനും തമ്മിൽ കൂട്ടി കിടന്നു എന്ന് പറഞ്ഞാൽ നീ
അത് നിങ്ങൾ അത് നിങ്ങൾ തോന്നിയ
എന്താ അത് മാത്രം തോന്നിയാസായി പോണത്
എടോ എടോ തനിക്ക് വേണ്ട,
മോനെ? മോനെ അത് മാത്രമല്ല തോന്നിയാസായി പോണേ.
എടോ തനിക്ക് തനിക്ക് ആണത്തോണ്ട താൻ നേരിട്ട് വാടോ.
പിന്നെ പിന്നെ എന്നെ കുറിച്ച് പറയണ മാത്രമാണ്
അത് എനിക്കിപ്പോ തന്നെ ആഗ്രഹം, അത് ഞാൻ ഇടും.
തോന്നിയാസം പാർട്ടി.
താൻ വാ, താൻ നേരിട്ട് വാ.
പിന്നെ പിന്നെ നേരിട്ട് നീ ഒരുപാട് നേരിട്ട് അങ്ങ് വിളിക്കുന്നു. പിന്നെ നേരിട്ട് വന്ന് നീ അങ്ങ് ഞങ്ങളെയൊക്കെ പിന്നെ എനിക്ക് ഇറങ്ങി ജോലി പിന്നെ വാ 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 വന്നാ നീ അങ്ങ് പിന്നെ ഓ ഓ ഓ ഓ ഓ ഓ ഓ
ആ വാ എടോ വാടോ, വന്ന് നോക്കടോ. ആ ഒന്ന് വാ, വന്ന് നോക്ക്. താൻ വന്ന് നോക്കണോ? തനിക്കെന്ത് സംശയം? വരാനെന്താ പേടി? താൻ ഈ ഫോണിൽ കൂടെ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കാനല്ലേ നിങ്ങളെ കൊണ്ട് പറ്റത്തുള്ളൂ. നിങ്ങൾ ആ നിങ്ങളുടെ മുമ്പേ നിങ്ങൾ മുമ്പേ വിളിച്ചിട്ടില്ല നിങ്ങളുടെ ഒരുത്തനെ, നിങ്ങളെ താങ്ങുന്ന ഒരുത്തനെ, അവനെ കൂടെ കൂട്ടിക്കൊണ്ടോ.
ആ അതെ, ഞാൻ ഞാൻ ഒരു ഞാൻ ഞാൻ ഒരുത്തനും വിളിപ്പിക്കുന്നത്. ഞാൻ നിന്നോട് നേർക്ക് നേർ ഞാൻ ദാ ഈ പറഞ്ഞ പോലെ നേർക്ക് നിന്റെ ഫോണിലല്ലേ പറഞ്ഞു.
ആ
നീ വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് കൊടുടാ. എവിടെയെന്ന് വെച്ചാ
ഞാൻ കൊടുക്കാം, നിങ്ങൾ നോക്കി എവിടെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന്.
ആ എവിടെയെന്ന് വെച്ചാ കൊടുക്കടാ കൊടുക്കടാ എവിടെയെന്ന് വെച്ചാ നീ കൊടു.
ആ
നീ എവിടെയെന്ന് വെച്ചാ കൊടു. നീ എവിടെയെന്ന് വെച്ചാ കൊടു. ഏത് സുപ്രീം കോടതിയാണ് നീ കൊടുടാ എനിക്കെതിരായിട്ട്. നീ നീ കൊടുത്തു നോക്ക്.
ഞാൻ കൊടുക്കുവോ ഇല്ലെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്ക്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ഫോണിൽ കൂടെ പറയണ്ട.
നീ അല്ലെങ്കിൽ എടാ നീ എടാ നീ കൊടുത്താ എനിക്ക്
ആ അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ.
നീ കൊടുത്ത പോടാ പോടാ നീന്റെ ജോലി നോക്കി.
അത് അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ.
പിന്നെ പിന്നെ നീ വലിയ എനിക്ക് പോടാ പട്ടി.
ആ എടോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ തന്തയും തള്ളയും തെറി വിളിച്ച് ശീലമുള്ള നിങ്ങൾക്ക് ആരെയും തെറി വിളിക്കുന്നതിന് നിങ്ങൾക്ക് കൂസലില്ല.
നിന്നെ ഇത് നിന്നെ എടാ എടാ ഇന്ന് എടാ ഇന്ന് നിന്നെ ഇത് പറഞ്ഞില്ലെങ്കിൽ, ഇന്ന് നിന്നെ ഇത് വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഒരു നിനക്ക് തോന്നും.
മനസ്സിലായോ? ആ ആ എന്നെ വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ പോയി നിങ്ങളുടെ വീട്ടിലുള്ളവരെ കൂടെ വിളിക്കും.
അതുകൊണ്ട് നിന്നെ അല്ല അല്ല അതുകൊണ്ട് എടാ എടാ പട്ടി എടാ ഇന്ന് നിന്നെ ഇത് വിളിച്ച് പറഞ്ഞ് നീ ആ നിന്നെ ഈ പോസ്റ്റ് ഞാൻ വൈകുന്നേരമാണ് കണ്ടത്.
ആ
ഇന്നത് പറഞ്ഞ് നിന്നത് വിളിച്ചില്ലെങ്കിൽ ഞാൻ നീ വിചാരിക്കും ഞാൻ ആണെന്ന് നീ വിചാരിച്ചു പോകും.
എടോ, താൻ നാണം കെട്ട കാര്യം ചെയ്തുകൊണ്ടല്ലേ ഇത് ഇടേണ്ടത് വന്നത്.
മനസ്സിലായില്ലേ? ആ ആണടാ ആണ് ഞാൻ ചെയ്തടാ.
ആ എന്നാ പിന്നെ അതങ്ങോട്ട് താനങ്ങോട്ട് സഹിച്ചു കേട്ടോ.
നിന്റെ ആ നിന്റെ അമ്മയുടെ കൂടെ അല്ലേ ഞാൻ വന്ന് കിടന്നത്? നാണം കെട്ട പണി ചെയ്യാൻ വേണ്ടി.
ആ അത് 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 താൻ നേരിട്ട് അന്നേരം ഞാൻ കാണിച്ചു തരാം.
ആ അത് നിന്റെ കൂടെ അല്ല ഞാൻ കിടന്നത്, നാണം കെട്ട പണി ചെയ്യാൻ.
തനിക്ക് വൈകുന്നേരം വീട്ടിൽ പോയി കഴിഞ്ഞാൽ തനിക്കായിരിക്കും കേട്ടോ.
പോടാ
അത് തന്റെ തള്ളയോട് കിടന്നാൽ മതി.
പോടാ മോനെ ഇറങ്ങി പോടാ.
ആ ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ.
വച്ചിട്ട്.
എങ്ങനെ ഇവർക്ക് വേണ്ടിയൊക്കെ പിടിവലി നടത്താതിരിക്കാൻ പറ്റും? കാര്യം സതീശന്റെ തലസ്ഥാനത്തെ നായറിസം നടപ്പിലാക്കി കൊടുക്കുന്ന ശംഭു പാൽക്കുളങ്ങരയും ഈ ചെമ്പഴന്തി അനിലൊക്കെ പോലുള്ള നായേഴ്സ് ഇല്ലെങ്കിൽ സതീശന് പിന്നെ പിടിവള്ളിയില്ലാത്തൊരവസ്ഥ ഉണ്ടാകുമല്ലോ. അതുകൊണ്ടാണല്ലോ തലസ്ഥാനത്തെ ഡി സി സിയെ ഒരു എൻ എസ് എസിന്റെ ഓഫീസ് പോലെ ആക്കി മാറ്റിയിരിക്കുന്നത്. അതും അർഹതപ്പെട്ട എൻ എസ് എസുകാരെ അല്ല, അനർഹരായിട്ടുള്ള എൻ എസ് എസുകാരെ കൊണ്ടുവന്ന് തിരികെ കയറ്റാൻ വേണ്ടി സതീശൻ പാലം വലിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ ഒരൊറ്റ പേരുമായിട്ട്. എങ്ങനെ ക്രിമിനൽ കേസ്, ഫണ്ട് തട്ടിപ്പ്, സഹപ്രവർത്തകരോട് സംസാരിക്കുന്ന ഭാഷ്യം കേട്ടല്ലോ. ഈ രീതിയിലുള്ള വ്യക്തിയെ ഡി സി സി പ്രസിഡന്റ് ആക്കണമെന്നുള്ള ആവശ്യം സതീശൻ ശക്തമായി ഉന്നയിച്ചു. പക്ഷേ എ ഐ സി സിയിൽ നിന്ന് തൽക്കാലം ആ തീരുമാനം നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഡി സി സി പ്രസിഡന്റുമാരുടെ ലിസ്റ്റ് പോലും പ്രഖ്യാപിക്കാൻ വൈകുന്നത്. അല്ലെങ്കിൽ എന്ത് യോഗ്യതയാണ് ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യാൻ ഈ ചെമ്പഴന്തി അനിൽ എന്ന വ്യക്തിക്കുള്ളത്? അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് പരിശോധിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. അങ്ങനെയുള്ള വ്യക്തിയെ, അതും അർഹതപ്പെട്ട പാർട്ടിയിൽ എതിരഭിപ്രായം പറഞ്ഞു എന്നതിന്റെ പേരിൽ ലത്തീഫ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെ പുറത്താക്കിയതിനു ശേഷം ആ വിഷയത്തിൽ ഒരു ഇഞ്ച് അനങ്ങാതെ, അതൊരു ന്യൂനപക്ഷക്കാരനായതുകൊണ്ടും അദ്ദേഹം തന്റെ പക്ഷക്കാരനല്ലാത്തത് കൊണ്ടും സതീശനോടുള്ള കലിപ്പും സതീശൻ എന്ന മാടമ്പിയോട് എതിരഭിപ്രായം പറഞ്ഞതിന്റെ അനിഷ്ടവുമാണ് ഇപ്പോഴും ലത്തീഫ് പുറത്തു നിൽക്കുന്നത്. എന്നാൽ അനിൽ ചെമ്പഴന്തി എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ആ ഇസം ഉള്ളത് കൊണ്ട് തന്നെ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം ജയിലിൽ കിടന്നതുൾപ്പെടെയുള്ള പല കാര്യങ്ങളും റദ്ദാക്കപ്പെട്ടു പോവുകയും ഇപ്പൊ മഹാനായിട്ട് അവരോധിച്ചുകൊണ്ട് ഫുൾ ടൈം കന്റോൺമെന്റ് ഓഫീസിൽ ഒരു കസേരയിട്ട് അദ്ദേഹത്തിന് ഒരു പ്രത്യേക സീറ്റും കൂടി കൊടുത്തിട്ടുണ്ടെന്ന് അറിയാണ്. ഇമാതിരി തട്ടിപ്പും വെട്ടിപ്പും നടത്തിയവരാണ് ഇദ്ദേഹത്തിന്റെ അനുയായികളായിട്ട് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാം സതീശന്റെ നിഴലായിട്ട് ചെമ്പഴന്തി അനിൽ നടക്കുന്നത്. എന്തായാലും സതീശൻ പാർട്ടിക്കകത്ത് പിടിമുറക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നല്ല ഫണ്ട് തട്ടിപ്പുകാർ, നല്ല ഞരമ്പൻ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ തുടങ്ങി ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷുദ്ര പ്രവർത്തനങ്ങളെ നടത്തുന്ന ഒരു കോക്കസ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഏറ്റവും അർഹതപ്പെട്ടവരെ വെട്ടിക്കൊണ്ട് ഇവരെ പല പദവികളിലേക്ക് നിയോഗിക്കാൻ സതീശൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ എത്രമാത്രം നിലവാരമില്ലാത്തൊരു വ്യക്തിയാണ് ഇയാളെന്ന് പറയേണ്ടി വരികയാണ്. പിന്നെ എങ്ങനെ നിലവാരം കാണിക്കും? പല ഉദാഹരണങ്ങളും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തന്നെ കിടന്ന് ഓടുന്നുണ്ടല്ലോ. ചില താരകന്മാരെയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സതീശൻ ഇതല്ല ഇതിനപ്പുറവും കാണിച്ചിട്ടുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ട് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന് വലിയ മോശമായിട്ട് തോന്നത്തില്ല. എന്തായാലും ഈ തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നത് തലസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് വലിയ ആഭ്യന്തര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ തോതിൽ അസ്വസ്ഥത പുകയുന്നുണ്ട്. പ്രത്യേകിച്ച് ലത്തീഫിനെ പോലുള്ളവരെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാതെ ഇങ്ങനെ വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു വ്യക്തിയെ ഡി സി സി പ്രസിഡന്റായിട്ട് അവരോധിക്കാനുള്ള സതീശന്റെ പ്രത്യേക താല്പര്യം എന്താണെന്നുള്ള ചോദ്യം ഒളിഞ്ഞും തെളിഞ്ഞും കോൺഗ്രസുകാർ പുറത്തു ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചോദ്യം ഇന്നിപ്പോ എന്നിലേക്ക് കൂടി എത്തിയപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അറിയുകയും അത് ജനം കൂടി അറിയേണ്ടതുണ്ട്, കോൺഗ്രസ്സുകാർ കൂടി അറിയേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ചില മോശം പ്രവണതകൾ കൂടി പാർട്ടിയിൽ പിടിമുറുക്കുന്നതിന്റെ ഭാഗമായി കീ പോസ്റ്റുകളിലേക്ക് തന്റെ സന്തത സഹചാരികളെ കൊണ്ടുവന്നിരുത്താനുള്ള നീക്കം സതീശൻ നടത്തുന്നുണ്ടെന്നുള്ള വിവരമാണ് അതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അത്രയും നെറികെട്ട പ്രവർത്തനങ്ങൾ നടത്തുക എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയെ തുലയ്ക്കുക എന്നതിനപ്പുറം മറ്റൊരർത്ഥവുമില്ല തന്നെ.